ഹലോ എവരിവൺ, ഞാൻ Dr.Xavier. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അടുക്കളകളിൽ ധാരാളമായി ലഭിക്കുന്ന മുതിരയുടെ ഗുണങ്ങളെപ്പറ്റി പ്രതിപാദിക്കാം. മുതിരയ്ക്ക് ഇംഗ്ലീഷ് നെയിം Horse Gram എന്നാണ്. സംസ്കൃതത്തിൽ Kulatham എന്ന് വിളിക്കുന്നു. ഇത് കിഡ്നി സംബന്ധമായ എല്ലാ രോഗങ്ങളിലും വളരെ ഫലപ്രദമായ ഒരു ഔഷധമായി പ്രയോഗിക്കാവുന്ന ഒരു ആഹാരമാണ്. Muthira കൊണ്ട് രസം വെച്ച് കഴിക്കുന്നത് നല്ലതാണ്. കിഡ്നി സംബന്ധമായ രോഗങ്ങളും മൂത്രാശയ സംബന്ധമായ രോഗങ്ങളും Kidney stones എന്നീ മൂത്രാശയകല്ല് ഇത്തരം രോഗാവസ്ഥകളിൽ Muthira വേവിച്ച വെള്ളം നമ്മൾ കളയരുത്. അത് രസമുണ്ടാക്കി കഴിക്കാനായിട്ട് ഉപയോഗിക്കാം. അതുപോലെ മുതിരയും വാഴപ്പിണ്ടിയും ചേർത്ത് തോരനുണ്ടാക്കി ധാരാളമായി കഴിക്കണം. ഇനി Muthira ഉപയോഗിച്ച് കിഡ്നി സ്റ്റോൺ ശമിക്കുന്നതിന് സഹായകമാകുന്ന ഒരു കഷായ യോഗം കൂടെ ഇവിടെ നിർദ്ദേശിക്കാം. ഇത് നിങ്ങളുടെ അടുത്തുള്ള ആയുർവേദ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇതിനായി മുതിരയും ചെറുളയും ഞെരിഞ്ഞിലും തഴുതായ്മയും ആറ്റുവഞ്ചിയും നീർമാതളത്തൊലിയും ഈ ആറ് കൂട്ടം മരുന്നുകൾ സമമായി എടുത്ത് കഴുകി ചതച്ചെടുത്ത് വിധിപ്രകാരം കഷായം വെച്ച് രാവിലെയും വൈകിട്ടും ഓരോ ചന്ദ്രപ്രഭ ഗുളിക മേമ്പൊടി ചേർത്ത് സേവിച്ചാൽ Moothrasaya Kallu, കിഡ്നി സ്റ്റോൺ ശമിക്കുന്നതിന് സഹായകമാകുന്നു. ഇത്തരം ആയുർവേദ അറിവുകൾ ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ SUBSCRIBE ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുമല്ലോ. മറ്റൊരു അറിവുമായി അടുത്ത ദിവസം കാണാം. നന്ദി, നമസ്കാരം. ഞാൻ Dr.Xavier. ആദ്യം ആയുർവേദം.